പാർട്ട് ടൈം ഭാഷാധ്യാപകരുടെ സർവീസ് പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്ന് കെഎടിഎഫ് തളിപ്പറമ്പ് സൗത്ത് സമ്മേളനം സർക്കാരിനോട് ആവശ്യപ്പെട്ടു. പന്ന്യങ്കണ്ടി ശിഹാബ് തങ്ങൾ സൗധത്തിൽ നടന്ന കെഎടിഎഫ് സമ്മേളനം കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ.പി. അബ്ദുൾ മജീദ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് വിദേശ രാജ്യങ്ങളിലൊക്കെ അതൊരു തറ അല്ലെങ്കിൽ തറക്കല്ല് എന്ന രീതിയിൽ വളരെയധികം ഉപകാരം നമുക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ അറബിക് ഭാഷ നമ്മുടെ സ്കൂളുകളിൽ പഠിപ്പിക്കുക, അത് എല്ലാവർക്കും പഠിക്കുക. ഒന്നാൽ ലാംഗ്വേജ് മലയാളം അല്ലെങ്കിൽ അറബിക് അല്ലെങ്കിൽ പിന്നെ മലയാളം.
പ്രസിഡന്റ് അബ്ദുൽ നാസർ ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തളിപ്പറമ്പ് മണ്ഡലം മുസ്ലിം ലീഗ് സെക്രട്ടറി മുസ്തഫ കൊടിയോപ്പൊയിൽ ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ ഓർഗനൈസിംഗ് സെക്രട്ടറി സഹീർ പി.വി. പ്രമേയ പ്രഭാഷണം നടത്തി.
നിങ്ങളെ മാത്രം സംസ്കൃതത്തിനെയും അതുപോലെ തന്നെ മറ്റ് ഈ ന്യൂനപക്ഷ ഭാഷയെ കൈകാര്യം ചെയ്യുന്ന ആളുകളെ ഭാഷാ അധ്യാപകരെന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് ഒരു സൈഡിലേക്ക് മാറ്റി നിർത്തപ്പെട്ടത്? എന്തുകൊണ്ട് നിങ്ങൾ ആലോചിക്കുന്നില്ല?
ജുമാന പറഞ്ഞ പോലെ എന്നല്ല, ഞാൻ സപ്പോർട്ട് ചെയ്യുന്ന മാത്രമല്ല, എല്ലാ വനിതകളും നല്ല കഴിവുറ്റവരാണ്. ഏതൊരു പ്രവർത്തനം പറഞ്ഞാലും അവർ നമുക്ക് ചെയ്യാം എന്നുള്ള മുന്നോട്ട് വരുന്ന ധൈര്യം കാണിക്കുന്നവരാണ് ഇവിടെയുള്ള വനിതകൾ.